മലയോര മേഖലയിൽ ഏഹ്, ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ അപകട ഭീഷണിയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു നടപടിയാണ് ഏഹ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏഹ്, കരിക്കോട്ടക്കരിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഏഹ്, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. സാർ, ഏഹ്, നമ്മുടെ ഇരിട്ടി ബ്ലോക്കിൽ ഏഹ്, എത്ര ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്?
ഇരിട്ടി ബ്ലോക്കിന് ബ്ലോക്കിൽ നിലവിൽ ആദിവാസി സങ്കേതങ്ങളിലാണ് രണ്ട് ബ്ലോ ക്യാമ്പുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മേഖലയിലുള്ള ആറ് പഞ്ചായത്തുകളിലും സമി സമാന സ്വഭാവമുള്ള ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ രണ്ട് കോളനി ഏത് സമയത്തും ഒരു സ്ഫോടനാത്മകമായ ഒരവസ്ഥയുള്ള രണ്ട് കോളനികളാണ് ഈ രണ്ട് കോളനികളും. വളരെ പ്രാദേശിക ഗവൺമെൻറ്റുകൾ വളരെ അവസരത്തിനൊത്തുയർത്തുകൊണ്ട് തലേ ദിവസം തന്നെ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുമായി പ്രാദേശിക ഗവൺമെൻറ്റുകൾ വളരെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമില്ലാതെയുള്ള മുഴുവൻ ആൾക്കാരും ഒറ്റക്കെട്ടായി നമുക്ക് ഇതിന് വേണ്ട സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ട് ക്യാമ്പുകളിലും സന്ദർശിച്ചപ്പോൾ ആശാവഹമായ രീതിയിൽ അവർക്ക് അവരുടെ ക്യാമ്പംഗങ്ങൾ വളരെ നല്ല രീതിയിൽ അനുഭവങ്ങൾ പകർന്നിട്ടുണ്ട്. അതോടൊപ്പം ഈ കോളനികളുടെ ദുരവസ്ഥ, ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയുടെയും അതോടൊപ്പം തന്നെ അംബേദ്കർ കോളനി, എടപ്പുഴ അംബേദ്കർ കോളനിയും, ഈ രണ്ട് കോളനിയുടെ കോളനികളുടെയും ദുരവസ്ഥ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ആ ദുരവസ്ഥ പരിഹരിക്കാനുള്ള ശ്രമവുമായി മുമ്പോട്ട് പോയില്ലെങ്കിൽ, സ്ഥായിയായ പരിശ്രമം ഇതിനു വേണ്ടി ഉണ്ടായില്ലെങ്കിൽ ശ്രമം ഉണ്ടായില്ലെങ്കിൽ ഈ കോളനികളുടെ ഭാവിയിൽ ഇന്ന് വയനാട്ടിൽ നടന്നതിനേക്കാൾ വലിയ അപകടമായി അപകടം ദുരന്തങ്ങളും പിന്നെ വിളിച്ചു വരുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭൗമശാസ്ത്ര ഘടന അനുസരിച്ച് അംബേ എടപ്പുഴ അംബേദ്കർ കോളനി എന്ന് പറയുന്നത് ആരാലും ശ്രദ്ധിക്ക ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ, ജനപ്രതിനിധികൾക്ക് അവിടെ എത്തണമെങ്കിൽ ഒരുപാട് ശ്രമകരമായ രീതിയിലുള്ള ഒരുപാട് ഏർപ്പാടുകൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞില്ലെങ്കിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ കോളനി വളരെ നല്ല രീതിയിൽ അതിന് ഗവൺമെൻറ് ഭാഗത്തുനിന്നുള്ള ശ്രദ്ധയുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Golden Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.